രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ തൃശൂർ കലക്ട്രേറ്റ് മാർച്ചിൽ സംഘർഷം. police ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗത്തിനിടെ പോലീസിനു നേരെ പ്രവർത്തകരുടെ കല്ലേറുമുണ്ടായി. ഇന്നുച്ചയ്ക്ക് 12-ഓടെ തൃശൂർ DCC ഓഫീസിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. കലക്ട്രേറ്റ് പടിക്കൽ മാർച്ച് എത്തിയ ഉടൻ തന്നെ പ്രവർത്തകർ police ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം ആരംഭിച്ചു. ഇത് വിഫലമായതോടെ ശ്രമം ഉപേക്ഷിച്ചു. തുടർന്ന് നടന്ന ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ധർണയ്ക്ക് ശേഷം പോലീസിനു നേരെ തിരിഞ്ഞ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം തുടങ്ങി. ഇതോടെ police ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. ജലപീരങ്കി പ്രയോഗത്തിനിടെ പ്രവർത്തകരിൽ ചിലർ പോലീസിനു നേരെ കല്ലെറിഞ്ഞു. 5 മിനിറ്റോളം ജലപീരങ്കി പ്രയോഗം നീണ്ടുനിന്നു. police ജലപീരങ്കി പ്രയോഗം അവസാനിപ്പിച്ചതോടെയാണ് പ്രവർത്തകർ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞുപോയത്.
Glad that we chose Holy Grace Academy for our child's future.